മൂന്ന് പതിറ്റാണ്ടിലേറെയായി അക്കാദമിക് ലോകത്തെയും കോർപ്പറേറ്റ് മേഖലയെയും ഒരേ ആത്മവിശ്വാസത്തോടെ ബന്ധിപ്പിച്ച വ്യക്തിത്വമാണ് ഹിമാലയൻ യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറായ പ്രൊഫസർ ഡോക്ടർ പ്രകാശ് ദിവാകരൻ. വ്യവസായ രംഗത്ത് നിന്ന് സർവകലാശാല ഭരണത്തിലേക്കുള്ള ഈ പൂനെ മലയാളിയുടെ യാത്ര രാജ്യത്തെ ഉയർന്ന വിദ്യാഭ്യാസ മേഖലയിലേക്ക് പുതിയ ദിശ നൽകുകയാണ്.
വിദ്യാഭ്യാസം, ഗവേഷണം, ആഗോള അക്കാദമിക് ലീഡർഷിപ്പ് ഈ മൂന്ന് മേഖലകളെയും ഒരേ പാതയിൽ കൂട്ടിച്ചേർത്ത അപൂർവ വ്യക്തിത്വമാണ് പ്രൊഫസർ ഡോക്ടർ പ്രകാശ് ദിവാകരൻ. വ്യവസായ രംഗത്ത് നിന്ന് സർവകലാശാല ഭരണത്തിലേക്കുള്ള അദ്ദേഹത്തിന്റെ യാത്ര രാജ്യത്ത് ഉയർന്ന വിദ്യാഭ്യാസ മേഖലയ്ക്ക് പുതിയ ദിശ നൽകുകയാണ്.
വിദ്യാർത്ഥികൾക്ക് എപ്പോഴും ഒരു പ്രചോദനമായി നിലകൊള്ളുക, അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുവാൻ അല്ലെങ്കിൽ അവരെ മോട്ടിവേറ്റ് ചെയ്ത് അവരുടെ സ്വപ്നങ്ങളിലേക്ക് എത്തിപ്പെടുവാനുള്ള എപ്പോഴും ഒരു പ്രചോദനമായി പ്രവർത്തിക്കാനാണ് എനിക്ക് ആഗ്രഹം. ആ ആഗ്രഹത്തിന്റെ സാധീകരണമാണ് വിദ്യാഭ്യാസ രംഗത്തേക്ക് ഞാൻ എത്തിയതും.
മുപ്പത് വർഷത്തിലധികം നീളുന്ന അക്കാദമിക് കോർപ്പറേറ്റ് മേഖലയിലെ അനുഭവ സമ്പത്തോടെ ഇന്ന് ഹിമാലയൻ യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറാണ് professor doctor Prakash Divakaran.
National education policy രണ്ടായിരത്തി ഇരുപതിന് അനുസൃതമായിട്ടുള്ള കരിക്കുലമാണ് ഹിമാലയൻ യൂണിവേഴ്സിറ്റി ഫോളോ ചെയ്യുന്നത്. റിസർച്ച് ഓറിയന്റഡും അതുപോലെ തന്നെ സ്കിൽ ഓറിയന്റഡുമായിട്ടുള്ള വിദ്യാഭ്യാസത്തെയും.
മാനേജ്മെന്റ് വിഷയത്തിൽ ഡോക്ടറേറ്റ് നേടിയ പ്രകാശ് ദിവാകരൻ supply chain, operations, international business മേഖലകളിൽ വിദഗ്ധനാണ്. ഇതുവരെ പതിനഞ്ചോളം പി എച്ച് ഡി ഗവേഷകരെ വിജയകരമായി നയിച്ചിട്ടുണ്ട്. നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി രണ്ടായിരത്തി ഇരുപത് അനുസരിച്ചിട്ടുള്ള വിദ്യാഭ്യാസ പരിഷ്കാരങ്ങൾ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, സുസ്ഥിരത എന്നിവ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തുകയാണ് മുഖ്യദർശനം. മലയാളം ഉൾപ്പെടെ നാല് ഭാഷകളിൽ പ്രാവീണ്യമുള്ള ഡോക്ടർ പ്രകാശ് ദിവാകരൻ വിദ്യാഭ്യാസത്തെ സാമൂഹ്യ പുരോഗതിയുടെ ആയുധമായി കാണുന്ന ഗുരുവാണ്. അക്കാദമിക് മികവും സാമൂഹ്യ ഉത്തരവാദിത്വവും ഒരുമിക്കുന്ന ഈ യാത്ര ഭാവിയിലെ വിദ്യാഭ്യാസ ഇന്ത്യക്ക് കരുത്താകുകയാണ്. പ്രേംലാൽ, Kairali News, മുംബൈ.